അപകടം നടന്ന ചിന്നസ്വാമി സ്റ്റേഡിയത്തിനകത്താണ് ആ, നമ്മൾ ഇപ്പോൾ ഉള്ളത്. ദാ ആ കാണുന്ന സ്റ്റേഡിയ ഈ സ്റ്റേഡിയത്തിൻ്റെ മധ്യഭാഗത്തായിരുന്നു ഈ പരിപാടിയുടെ വേദി. അതായത് കെ സി ഐയും ആർ സി ബിയും സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയുടെ, ഔദ്യോഗിക സ്വീകരണ പരിപാടിയുടെ വേദി അതിനകത്തായിരുന്നു. ഏതായാലും വിശാലമായിട്ടുള്ള ഈ ഒരു സ്റ്റേഡിയത്തിലേക്ക് ആണ് ഈ ആളുകളെയെല്ലാം ടിക്കറ്റ് വെച്ചാണ് ആ, കയറ്റാൻ ഉദ്ദേശിച്ചിരുന്നത്. ടിക്കറ്റും ചില പാസുകളും ആ, വെച്ചാണ് കയറ്റാൻ ഉദ്ദേശിച്ചിരുന്നത്. ഏതായാലും അതിനിടയിലാണ് വലിയ തിക്കും തിരക്കും ആ, ഇവിടെ ഉണ്ടാകുന്നത്. ആ, ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആളുകൾ ഇവിടേക്ക് എത്തിക്കാണുമെന്നുള്ളതാണ് അനൗദ്യോഗികമായി സർക്കാർ നൽകുന്ന ആ, കണക്ക്. അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു പോലീസ് സംവിധാനം ഇവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ആ, ഈ അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയത്. ഈ ഇത്രയും വലിയ അപകടം, ദുരന്തം നടന്നിട്ടും ഈ കാണുന്ന ഈ സ്റ്റേഡിയത്തിനുള്ളിൽ ഈ അപ സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചു എന്നുള്ളത് ആ, ഞെട്ടലുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതായത് ഈ പരിപാടി നടക്കുമ്പോൾ ഏഴുപേരുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. ആ സമയത്തും ഇതിനകത്ത് ആഘോഷ പരിപാടികൾ വെടിക്കെട്ടുൾപ്പെടെ നടത്തുകയായിരുന്നു എന്നുള്ളത് ആ, ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനെതിരെ വലിയ വിമർശനമാണ് കെ സി എക്കും ആർ സി ബിക്കുമെതിരെ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ ഉയർത്തുന്നത്. നിലവിലേതായാലും ഈ പതിനൊന്ന് ആളുകളുടെ മ- ആ, മരണം സ്ഥിരീകരിച്ചു, സർക്കാർ തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാകും, മജിസ്ട്രേറ്റ് തല അന്വേഷണം ഉണ്ടാകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. മറ്റൊരു കാര്യം, അൻപതോളം ആളുകൾ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നുണ്ട്. ആ, അതിൽ ആ, ആറ് പേരുടെ നില ഗുരുതരമായി തുടരുന്നു. ഇവരെല്ലാം തന്നെ നഗരത്തിൽ തന്നെയുള്ള നാല് ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും അത്യന്തം ദാരുണമായ, ഒഴിവാക്കാനാകുന്ന ഒരു ആ, അപകടം തന്നെയാണ്, ദുരന്തം തന്നെയാണ് ഉണ്ടായതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് മാത്രം അവസാനിച്ച I P L ഫൈനലിന് തൊട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുൻപായി ആ, ഇതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാൻ നോക്കി. അത് തന്നെയാണ് വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാതെ ഇത്ര വലിയ, ഇത്രയും ജനത്തിരക്കുള്ള, ആരാധകർ ഏറെ വരാൻ സാധ്യതയുള്ളൊരു പരിപാടി സംഘടിപ്പിക്കാൻ നോക്കിയതാണ് ഈ അപകടത്തിന് കാരണം. പോലീസിനെയൊക്കെ വിന്യസിച്ചിരുന്നെങ്കിൽ പോലും അതിനെ വെല്ലുന്ന, പോലീസിന് നിയന്ത്രിക്കാൻ കഴിയുന്നതിന് അപ്പുറത്തുള്ള ജനസഞ്ചയമാണ് ഇവിടേക്ക് ഒഴുകിയെത്തിയത്. അത് തന്നെയാണ് ഈ അപകടത്തിന് കാരണമായത്. ഏതായാലും ഇപ്പോൾ ഈ മരിച്ച ആളുകളെ തിരിച്ചറിയാനുള്ള നടപടികളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ആ, ആളുകൾ കൂടുതൽ ഇപ്പോൾ ഈ ബോറിംഗ് ആശുപത്രിയിലാവട്ടെ, വൈദേഹി ആശുപത്രിയിലാവട്ടെ, മണിപ്പാൽ ആശുപത്രിയിലാവട്ടെ, അവിടേക്കൊക്കെ ആളുകൾ എത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോഴും ഈ സ്റ്റേഡിയത്തിന് പുറത്ത് ദുരന്ത ബാക്കി എന്നുള്ള രീതിയിൽ ചിന്നിച്ചിതറി ആളുകളുടെ ചെരുപ്പുകളും അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള സാധനങ്ങളും ഒക്കെ കൂനുകൂടി കിടക്കുന്നുണ്ട്. അത് ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായി നമ്മോട് വിളിച്ചു പറയുന്നതാണ്. ഏതായാലും ഇനി ഇത് സംബന്ധിച്ച് അന്വേഷണം നടക്കും. ഇനി ഇങ്ങനെയുള്ള ഒരു ദുരന്തം ആവർത്തിക്കരുത് എന്ന് ഉറപ്പുവരുത്താനുള്ള നടപടികൾ ഇതിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നിന്നും K B Sreedharan, Mathrubhumi news.